ഈജിപ്തിന്റെ സാങ്കേതിക സഹായത്തോടെ ഇസ്രായേലി ബന്ദികളെ കണ്ടെത്താനുള്ള ശ്രമം ഗസയിൽ ആരംഭിച്ചു. ഏറ്റവും നൂതനമായിരിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു എന്ന് പറയുന്ന ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ആരംഭിച്ചത്. ഹമാസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, വലിയ രീതിയിലുള്ള സാങ്കേതിക സഹായങ്ങൾ ഈ കാര്യത്തിന് ആവശ്യമുണ്ട്. ബിൽഡിംഗ് തകർന്നിരിക്കുന്നു. തകർന്ന ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോ അതല്ലെങ്കിൽ ആ ഭൂപ്രദേശത്തിൻ്റെ അടിഭാഗത്തോ ആണ് മൃതദേഹങ്ങൾ ഉള്ളത്. അത് നീക്കം ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സംവിധാനവും സഹായങ്ങളും ഒന്നുകിൽ ഇസ്രായേലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളോ ചെയ്തു തരണം എന്ന് ഇസ്രായേൽ ഹമാസ് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ മെഷീനറി സംവിധാനങ്ങൾ ഇല്ലാത്ത ഒരു വല്ലാത്ത പ്രതിസന്ധി ഗസയിലുണ്ട് എന്നതിനാൽ അവരുടെ തകർന്നു കിടക്കുന്ന ബിൽഡിങ്ങുകളുടെ കഷ്ണങ്ങളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റ് ലോക രാജ്യങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട്. അതിനാൽ തന്നെ വലിയ സഹായം തുർക്കിയുടെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിൽ തന്നെ മുന്നൂറിലധികം ഇത്തരം വാഹനങ്ങളാണ് ഗസയിലേക്ക് അവർ തകർന്നിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ മാറ്റാനും മറ്റു നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ സഹായിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ തുർക്കിയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമല്ലാത്തതുകൊണ്ട് തുർക്കിയുടെ ഈ ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് തുർക്കിയുടെ സഹായം തേടണം എന്നുള്ള ആവശ്യം ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അത് തങ്ങൾ ചെയ്യാമെന്ന് തുർക്കിയും പറഞ്ഞിട്ടില്ല. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിന്റെ സഹായം തേടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അങ്ങനെ അതിന് ഇസ്രായേൽ അനുമതി നൽകുകയും അവരുടെ സന്നദ്ധ സംവിധാനങ്ങളും അവ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഉദ്യോഗസ്ഥരും ഗസയിലെത്തുകയും ഈ അന്വേഷണമടക്കമുള്ള പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്തു. ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം താഴ്ചയിൽ വസ്തുക്കൾ കണ്ടെത്താനുള്ള പുതിയ മെഷീനറി സംവിധാനത്തോടു കൂടിയാണ് ഇസ്രായേൽ ഇതിൻ്റെ ആരംഭം കുറിക്ക ഈജിപ്ത് ഇതിൻ്റെ ആരംഭം കുറിക്കപ്പെട്ടത്. വലിയ പ്രതീക്ഷയുണ്ടെന്നും പത്തിലധികം മൃതദേഹങ്ങളാണ് ഇനി കണ്ടെത്താനുള്ളത്, അത് വല്ലാതെ വൈകാതെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഹമാസിൻ്റെയും അതോടൊപ്പം തന്നെ ഈജിപ്തിൻ്റെയും നിഗമനം. ഇവിടെ മറ്റൊരു വിഷയങ്ങൾ ഉയർന്നു വന്നത് അത് വലിയ ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നാൽ പബ്ലിക്കിൽ അതിപ്പോഴും അങ്ങനെ പരം വലിയ രീതിയിൽ പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ കാര്യം പറയുന്നത്, യഥാർത്ഥത്തിൽ ഈ മൃതദേഹം കണ്ടെത്താനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഹമാസിന് പറ്റും. പക്ഷെ അതിൽ അവർ രാഷ്ട്രീയം ചെയ്യുന്നു, രാഷ്ട്രീയം കളിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സന്ദേഹം ഇതിനിടയിൽ തന്നെ ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിനൊരു രൂപം നൽകാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ മറ്റൊരു വിഷയം വരുന്നത്, ഹമാസിന്റെ നേതാവായ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശേഷം പിന്നീട് അവരുടെ ഏറ്റവും വലിയ നേതാവ് കൊല്ലപ്പെട്ടത് യഹിയ സിൻവാറാണ്. യഹിയ സിൻവാറിനെ ഇസ്രായേലാണ് കൊലപ്പെടുത്തിയതെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമത്തിൽ മരണപ്പെട്ടതല്ല, അവരുള്ള പ്രതിരോധ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടതാണ്.
യഹ്യ സിൻവാറാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രായേൽ ആ സമയത്ത് തന്നെ സ്ഥിരീകരിച്ചു. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം സ്ഥിരീകരിച്ചു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം അത് ഹമാസും സ്ഥിരീകരിച്ചു. അപ്പോൾ കൊല്ലപ്പെട്ടത് യഹ്യ സിൻവാർ തന്നെയാണ്. ഈ ഈജിപ്തിൽ നടന്ന വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് കരാർ വ്യവസ്ഥയോടൊപ്പം തന്നെ ഇസ്രായേൽ മുന്നോ ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാന വിഷയങ്ങളിൽ ഒന്ന്, ഏറ്റവും അവസാനമാണ് പറഞ്ഞതെങ്കിലും പ്രധാനമായിട്ട് തന്നെയാണ് പറഞ്ഞത്, യഹ്യ സിൻവാറിന്റെ മൃതദേഹം വിട്ടുതരണം എന്ന്. അത് വിട്ടുതരില്ല എന്നുള്ള കാര്യം, അത് വിട്ടു നൽകുകയില്ല എന്നുള്ളത് വളരെ കണിശമായ രീതിയിൽ ഇസ്രായേൽ മറുപടിയും പറഞ്ഞു. അതിൽ ഊന്നിയിരിക്കുന്ന ചർച്ച പിന്നീട് ഉണ്ടായിട്ടില്ല. അത് ഏറെക്കുറെ അത് അവസാനിച്ചു. ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഒരു പ്രസ്താവന പുറപ്പ് പുറത്തുവിട്ടിരിക്കുന്നു. ബില്ലാദിനെ പോലെ യഹ്യ സിൻവാറിനെയും കത്തിച്ചുകൊണ്ട് അതിൻ്റെ ചാരം കടലൊഴിക്കും എന്നുള്ളതാണ്. എന്നാൽ ചില റിപ്പോർട്ടിൽ കാണുന്നത് ഈ ബില്ലാദിനെ അങ്ങനെ കത്തിച്ചിട്ടില്ല, ബോഡി അങ്ങനെ തന്നെ ഈ മധ്യകടലിൽ താഴ്ത്തുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അവിടെ ഒഴിവാക്കുക മാത്രമാണ് ചെയ്തത്, കത്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്ന കാര്യമാണ്. കത്തിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് അത്രയും ക്രൂരമായ രീതിയിൽ ഈ മരിച്ചതിന് ശേഷം ശിക്ഷ നൽകണം എന്നാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. ഈ മരണപ്പെട്ടതിന് ശേഷം തന്നെ സൈനികരോടൊപ്പം ചേർന്ന് നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഞങ്ങൾ കീഴടക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. സദ്ദാം ഹുസൈനെ പിടിക്കപ്പെട്ട സമയത്ത് അമേരിക്കയുടെ സൈനികർ സദ്ദാമിനെ വലയം ചെയ്തുകൊണ്ട് ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിന് സമാനമായ രീതിയിൽ ജീവനോടെ പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ടതിന് ശേഷം മൃതദേഹത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ ചിത്രങ്ങൾ പുറത്തുവിട്ടത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുകയും വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. കാര്യം എന്ന് വെച്ചാൽ മരണപ്പെട്ടു പോയാൽ പിന്നെ അത്തരം പ്രവർത്തികൾ ചെയ്ത് ഉചിതമല്ല എന്ന അഭിപ്രായമൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന വിഷയം, ബന്ദികൾ ഏറെക്കുറെ മോചിപ്പിക്കപ്പെട്ടു. ഈ മരണപ്പെട്ട പതിമൂന്നോളം ബന്ദികൾ കഴിഞ്ഞാൽ, അവരുടെ മൃതദേഹം കഴിഞ്ഞാൽ അത് അവസാനിച്ചു, ആ അധ്യായം അവസാനിക്കുകയാണ്. പക്ഷേ അവിടെ തീരുന്നില്ല പ്രശ്നം. ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ഈ മൃതദേഹം വിട്ടു നൽകാത്തതിന് ഒരു പ്രധാനമായിരിക്കുന്ന കാരണം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിതാണ്, ഇരുന്നൂറ്റി അൻപതോളം ഈ ബന്ദികളെയാണ് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് പിടിച്ചുകൊണ്ടുപോയത് ഇസ്രായേലിൽ നിന്ന്. അത് ഏറെക്കുറെ അവസാനിച്ചു, അതെല്ലാം വിട്ടുകൊടുത്തു. പക്ഷേ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടാ ചെയ്യാത്ത ഒരു പ്രധാനമായിരിക്കുന്ന വിഷയം, യുദ്ധത്തിനിടയിൽ ഡസൻ കണക്കിന് ഇസ്രായേലി സൈനികരെ ഹമാസ് ബന്ദിയാക്കിയിട്ടുണ്ട്. അതിൽ ജീവനുള്ളവരുണ്ട്, ജീവനില്ലാത്തവരുണ്ട്, സൈനിക കമാൻഡർമാരുണ്ട്, അങ്ങനെ ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ട്. ഇത് പബ്ലിക്കിൽ ഇസ്രായേലിന് പറയാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ സൈനികരെ ഹമാസ് ബന്ദികളാക്കി കൊണ്ടുപോയി എന്ന് പറയുന്ന സമയത്ത് സൈനികർക്ക് പോലും സുരക്ഷ നൽകാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനമാണ് ഉള്ളത് എന്ന് സമ്മതിക്കേണ്ട ഒരു സ്ഥിതി വരും. അതുകൊണ്ട് ആ കാര്യം അവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ പക്ഷേ അതിൽ ബന്ധുക്കൾ, ഇവരുടെ ബന്ധുക്കൾ ഈ വിഷയം ഇപ്പോൾ സജീവമായിട്ട് എടുക്കുകയും തങ്ങൾ യുദ്ധത്തിന് പോയപ്പെട്ട ഗസയിലേക്ക് പോയിരിക്കുന്ന സൈനികരിൽ ചില ആൾക്കാരെ കാണാതായിട്ടുണ്ട്, അതിനെക്കുറിച്ച് വിവരണം തരണം എന്ന് പറയുകയും ചെയ്തു. ഇസ്രായേൽ ഇത് കൃത്യമായ രീതിയിൽ അറിയാം. നാലിലധികം സൈനികരെ കാണാതായ ഒരു വിവരം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മധ്യ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. അത് അവരെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊരു വിവരം ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഹമാസും പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ സൈനികരവിടെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലപ്പെട്ടാൽ ശരീരം കിട്ടും, പരിക്കേറ്റാലും ശരീരം കിട്ടും, തട്ടിക്കൊണ്ടുപോയാൽ മരിച്ചെന്നോ ജീവിച്ചിരിപ്പെന്നോ പറയാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു പ്രതിസന്ധി വല്ലാത്ത രീതിയിൽ ഇസ്രായേലിനെ കുയക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സൈനികരായിരിക്കുന്ന ആളുകൾ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് എന്നാണ് അനുമാനം. അതെവിടെ എങ്ങനെ എന്നൊന്നും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഈ അവസാന ചർച്ച ഈ ഖത്തറിൽ വെച്ച് അവസാനിച്ചപ്പോൾ അതിൻ്റെ ഒടുവിലത്തെ ഭാഗമായിട്ട് ഇസ്രായേലിൻ്റെ I D എഫിൽ ചെല്ലപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ മധ്യസ്ഥതയ്ക്ക് പോയിരിക്കുന്ന മൊസാദിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ കാര്യം സൂചനയോടുകൂടി നൽകി. തങ്ങൾ ഇത്രത്ര സൈനികർ യുദ്ധമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു, കാണാതായിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് ഞങ്ങൾ സംശയിക്കുന്നു എന്ന തരത്തിൽ. അപ്പോൾ തന്നെ ഹമാസ് ഇതിന് മറുപടി ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ കൈവശത്തിൽ അവരുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കുക? അപ്പോൾ അതൊരു സങ്കീർണമായിരിക്കുന്ന വിഷയമായി. തെളിവ് ഹാജരാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ട് സാധിക്കുകയില്ല എന്നുള്ളത്. എന്നാൽ ഹമാസിനറിയാൻ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്, ഇസ്രായേലിനറിയാൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ലോകത്തിന് മുൻപിൽ ഇത് പറയാൻ പറ്റാത്തൊരു പ്രയാസം ഇസ്രായേലിനുണ്ട്. കാര്യം അവരുടെ പോരായ്മകൾ ലോകം വിലയിരുത്തും. സൈനികർക്ക് പോലും സുരക്ഷ നൽകാൻ പറ്റാത്തൊരു സംവിധാനമുണ്ട് എന്ന് വിലയിരുത്താൻ ഇത് മതിയായ കാരണമാണ്. അപ്പോൾ ഇപ്പോൾ വിലയിരുത്തുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അവരുടെ കൈവശത്തിൽ സൈനികരുണ്ട്. അത് മോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇതുവരെ ആ വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ചയും വന്നിട്ടില്ല. ചർച്ച ചെയ്യാൻ ഇസ്രായേലിന് പ്രയാസവുമുണ്ട്. ഇവരെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഹമാസിന്റെ സൈനിക മേധാവിയായിരിക്കുന്ന യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു. ഇത് കൈമാറ്റം ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ചർച്ചയിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മൃതദേഹം വിട്ടുകൊടുക്കാത്തത് എന്ന് ഒരഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് ഹമാസ് ഈ സൈനികരെ മോചിപ്പിക്കാത്തത് എന്നൊരു അഭിപ്രായമുണ്ട്. കാണാതായ സൈനികർ, കൊല്ലപ്പെട്ട സൈനികർ, അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയം ഇപ്പോൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. അതിനൊരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളത് അസാധ്യവുമാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന വിലയിരുത്തുന്ന സമയത്ത് ഇങ്ങനെയാണ് അതിൻ്റെ രൂപം രൂപം പറയാൻ വേണ്ടി സാധിക്കുക. പൂർണ്ണമായ രീതിയിൽ ഹമാസ് ഭരണ സംവിധാനത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നാൽ ഈ വിഷയം സങ്കീർണമായിട്ട് നിലനിൽക്കും. ആ സമയത്ത് പുനരിൽ എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകാത്ത ഒരുപാട് വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൻ്റെ മധ്യേ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.